ഈ ബുദ്ധി നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുമോ അതോ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുമോ എന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രകൃതത്തെ നിർണ്ണയിക്കുക. ഞാനൊരു ലളിതമായ പ്രക്രിയ പഠിപ്പിച്ചു തരാം. നിങ്ങളിത് ചെയ്യുക, ജീവിതം അവിശ്വസനീയമാം വിധം മാറും. ഒരിക്കലും സാധ്യമല്ല എന്ന് കരുതിയ ഈ ബുദ്ധി നിങ്ങളുടേതാകും. ആധുനിക ശാസ്ത്രം ഇന്ന് ആകാശിക് ബുദ്ധി എന്ന് വിളിക്കുന്ന ഒന്നുണ്ടെന്ന് തിരിച്ചറിയുന്നു. അതാണ് ശൂന്യത. ആ ശൂന്യസ്ഥലത്തിന് ഒരു പ്രത്യേക ബുദ്ധിയുണ്ട്. ഈ ഒരു ബുദ്ധി നിങ്ങൾക്ക് വേണ്ടിയോ നിങ്ങൾക്കെതിരെയോ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നു. നിങ്ങൾ അനുഗ്രഹീതനായിരിക്കുമോ അതോ ജീവിതകാലം മുഴുവൻ അസ്വസ്ഥതയും ദുരിതവും നിറഞ്ഞൊരു മനുഷ്യനായിരിക്കുമോ എന്ന് അത് തീരുമാനിക്കുന്നു. അത് ശരിക്കും ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ആകാശിക ബുദ്ധി നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു? ഒരു കാരണവുമില്ലാതെ ആളുകൾ ജീവിതത്തിൽ ദുരിതമനുഭവിക്കുന്നു, അല്ലേ? എന്നാൽ ചിലർ എല്ലാം നൽകപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ടതായി കാണാം. ഇതിനൊരു കാരണമില്ലെന്നല്ല, അത് നിങ്ങളുടെ കഴിവാണ്. ബോധപൂർവമോ അല്ലാതെയോ ഉള്ള നിങ്ങളുടെ കഴിവാണത്. ഈ വലിയ ഇവിടെ പ്രവർത്തിക്കുന്ന ഈ ബുദ്ധിയുടെ സഹകരണം നേടാനുള്ള നിങ്ങളുടെ കഴിവാണത്. ആകാശികമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ശൂന്യത, അഞ്ചാമത്തെ മൂലകം. അതിനെ അഞ്ചാമത്തെ മൂലകം എന്ന് പറയുന്നത് ശരിയല്ല, കാരണം അത് അടിസ്ഥാന മൂലകമാണ്. മറ്റു നാല് മൂലകങ്ങളും അതിലാണ് പ്രവർത്തിക്കുന്നത്. അടിസ്ഥാനപരമായ മൂലകം ആകാശം അല്ലെങ്കിൽ ശൂന്യതയാണ്. ആ മൂലകത്തിലാണ് മറ്റു നാല് മൂലകങ്ങളും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നു, ഒരു ഉരുണ്ട ഗ്രഹത്തിൽ. അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമി കറങ്ങുന്നു, സൗരയൂഥവും എല്ലാം. നിങ്ങളിത് മനസ്സിലാക്കണം. ഇതിനെയെല്ലാം അവയുടേതായ സ്ഥാനത്ത് നിർത്തുന്നത് ആകാശമാണ്. നിങ്ങളവിടെ ഇരിക്കുന്നത് അതൊരിക്കലും നിങ്ങൾക്ക് ഇരിക്കാൻ നിങ്ങൾക്ക് നിതംബമുള്ളത് കൊണ്ടല്ല. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്തിരിക്കുന്നത് ആകാശം നിങ്ങളെ അവിടെ താങ്ങി നിർത്തുന്നത് കൊണ്ട് മാത്രമാണ്. ശരിയല്ലേ? അല്ലാതെ നിങ്ങളുടെ നിതംബമാണോ? നിങ്ങളുടെ നിതംബമല്ല. നിങ്ങളെ അവിടെ താങ്ങി നിർത്തുന്നത് ആകാശമാണ്. ഈ ഭൂമിയെ അതിൻ്റെ സ്ഥാനത്ത് നിലനിർത്തുന്നത് ആകാശമാണ്. ഈ സൗരയൂഥത്തെ താങ്ങി നിർത്തുന്നത് ആകാശമാണ്. ഈ താരാപഥത്തെ താങ്ങി നിർത്തുന്നത് ആകാശമാണ്. ഈ മുഴുവൻ പ്രപഞ്ചത്തെയും താങ്ങി നിർത്തുന്നത് ആകാശമാണ്. ഒരു ചരടും കെട്ടാതെ അല്ലേ?
ഇതുപോലെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ ഈ ആകാശത്തെ നിങ്ങളുടെ തുണയ്ക്കായി എങ്ങനെ കൊണ്ടുവരണം എന്നറിയാമെങ്കിൽ, ആകാശത്തിൻ്റെ സഹകരണം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ നേടണം എന്നറിയാമെങ്കിൽ, ഇതൊരു അനുഗ്രഹീതമായ ജീവിതമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ലളിതമായൊരു പ്രക്രിയ പഠിപ്പിച്ചു തരാം. എന്തായാലും പകുതി പേർ പൊതുവെ അത് ചെയ്യുകയില്ല. നിങ്ങൾ ഇത്രമാത്രം ചെയ്യുക. സൂര്യോദയത്തിന് ശേഷം സൂര്യൻ 30 ഡിഗ്രി കടക്കുന്നതിന് മുൻപ്, 30 ഡിഗ്രി എന്നാൽ ഏകദേശം ഇതാണ്, സൂര്യൻ 30 ഡിഗ്രി കടക്കുന്നതിന് മുൻപ് ആകാശത്തേക്ക് നോക്കി ശിരസ് നമിക്കുക. ഇന്ന് നിങ്ങളെ ഈ സ്ഥാനത്ത് താങ്ങി നിർത്തിയതിന്. സൂര്യൻ 30 ഡിഗ്രി കടന്നതിന് ശേഷം പകൽ സമയത്ത് എപ്പോഴെങ്കിലും ഒരിക്കൽ കൂടി നോക്കി വീണ്ടും ശിരസ് നമിക്കുക. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഒരിക്കൽ കൂടി ആകാശത്തേക്ക് നോക്കി ശിരസ് നമിക്കുക. മുകളിലിരിക്കുന്ന ഏതെങ്കിലും ദൈവത്തോടല്ല, ആ ശൂന്യതയോട്. ഇന്ന് നിങ്ങളെ ഈ സ്ഥാനത്ത് താങ്ങി നിർത്തിയതിന് നിങ്ങൾ ഇത് മാത്രം ചെയ്യുക. ജീവിതം അവിശ്വസനീയമാം വിധം മാറും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ടെണ്ടുൽക്കർ പോലും മുകളിലേക്ക് നോക്കുന്നത്? അദ്ദേഹം മാത്രമല്ല അങ്ങനെ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മനുഷ്യൻ പുരാതന കാലം മുതൽ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ, യുദ്ധത്തിലോ വലിയ വിജയ നിമിഷങ്ങളിലോ എന്തെങ്കിലും നേടുമ്പോൾ ദാ ഇങ്ങനെ അറിയാതെ ഒരു തിരിച്ചറിവ് അവിടെയുണ്ട്. ശരിയാണ്, ചിലർ മുകളിലിരിക്കുന്ന ആളെ ആയിരിക്കും നോക്കുന്നത്. പക്ഷേ അവരിൽ ഭൂരിഭാഗവും അവർ കൊടുമുടി കയറുമ്പോൾ മൗണ്ട് എവറസ്റ്റിൽ, ഓ, ഇത് സ്വാഭാവികമായി സംഭവിക്കും. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ഭാവസ്പന്ദനയാകട്ടെ അല്ലെങ്കിൽ സംയമ ആകട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഒരു പരമോന്നത അനുഭവം നേടുമ്പോൾ നിങ്ങളുടെ ശരീരം നിങ്ങളറിയാതെ തന്നെ കൃതജ്ഞതയോടെ ഇങ്ങനൊരവസ്ഥയിലേക്ക് മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം എവിടെയോ ഒരു തിരിച്ചറിവുണ്ട്, അതിനെ തിരിച്ചറിയുന്നൊരു ബുദ്ധി ഇവിടെയുണ്ട്. ഇത് നിങ്ങൾ ബോധപൂർവം ഒരു ദിവസം 3 തവണ ചെയ്യുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സഹകരണം ലഭിക്കുകയാണെങ്കിൽ ജീവിതം മാന്ത്രികമായ രീതികളിൽ സംഭവിക്കും. നിങ്ങൾ ഒരിക്കലും സാധ്യമല്ല എന്ന് കരുതിയൊരു ബുദ്ധി നിങ്ങളുടേതാകും. കാരണം നിങ്ങളുടെ ധാരണകൾക്കും ഗ്രഹണശക്തിക്കും അപ്പുറമുള്ളൊരു ബുദ്ധി ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ലേ? അത് പ്രവർത്തിക്കുന്നില്ലേ? മുഴുവൻ പ്രപഞ്ചത്തെയും ഒന്നായി താങ്ങി നിർത്തുന്നത് ആ ബുദ്ധിയാണ്. സൃഷ്ടിയുടെ ഗർഭപാത്രം ആ ബുദ്ധിയാണ്. ആ ബുദ്ധിയുടെ ഗർഭപാത്രത്തിലാണ് എല്ലാ സൃഷ്ടിയും സംഭവിക്കുന്നത്. അത് നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടില്ല.
പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ ഒരിക്കലും ആ വഴിക്ക് നോക്കിയിട്ടില്ലെന്ന് മാത്രം. നിങ്ങളുടെ പരിമിതമായ അസ്തിത്വത്തിൽ നിങ്ങൾ അത്രയധികം മുഴുകിയിരിക്കുന്നു. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ വികാരം, നിങ്ങളുടെ ഹോർമോണുകൾ, ഇവ നിങ്ങളെ വളരെയധികം വ്യാപൃതരാക്കി. മുകളിലേക്ക് നോക്കുന്ന ചോദ്യമേ ഉദിക്കുന്നില്ല. ഇതിനപ്പുറമുള്ള ഒന്നിന് ശ്രദ്ധ നൽകുന്നത് ഒരിക്കലും സംഭവിക്കുന്നില്ല. കാരണം ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ മായ എന്ന് വിളിക്കുന്നത്. ഇതാണ് മായ. അസ്തിത്വം നിലനിൽക്കുന്നില്ല എന്നതല്ല, അതല്ല മായ. മായ എന്നാൽ അർത്ഥമാക്കുന്നത് വളരെ വലുതും വിസ്മയകരവും അതിഗംഭീരവുമായ ഒന്ന് സംഭവിക്കുമ്പോൾ ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങളെ തിരക്കിലാക്കുകയും വ്യാപൃതരാക്കുകയും ചെയ്യുന്നു. മറ്റെല്ലാത്തിനേക്കാളും ഇതാണ് കൂടുതൽ യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഇതാണ് മായ. ഇതെല്ലാം സംഭവിക്കുന്നു. ഇന്ന് പ്രപഞ്ചത്തിൽ അത്ഭുതകരവും മനോഹരവുമായ രീതികളിൽ നിരവധി വിസ്മയകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. പക്ഷെ ഒരു നിസാരമായ ചിന്ത നിങ്ങളുടെ മനസ്സിലൂടെ ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങിയാൽ അത് നിങ്ങളെ വ്യാപൃതരാക്കും. ശരിയല്ലേ?
That's
അതാണ് മായ. നിങ്ങൾക്ക് മനസ്സിലായോ?